എന്താണ് premium selling? Premium selling is all about who you are selling to and how you are selling it. ആർക്ക് വിൽക്കുന്നു, എങ്ങനെ വിൽക്കുന്നു എന്നുള്ളതാണ് പ്രീമിയം സെല്ലിംഗ്. അല്ലാതെ എന്ത് വിൽക്കുന്നു എന്നല്ല. നിങ്ങൾ എന്ത് പ്രൊഡക്റ്റും സർവീസും വിറ്റോ അതല്ല ഇമ്പോർട്ടൻ്റ് ഇവിടെ. ഇവിടെ അതാർക്ക് വിൽക്കുന്നു, എങ്ങനെ വിൽക്കുന്നു, that's the difference, that's the difference. ഒരു ചായ നമ്മുടെ താഴത്തെ കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പത്ത് രൂപയ്ക്ക് കിട്ടും അല്ലേ? ഏ ഇതേ ചായ അപ്പം ഇവിടെ വരുന്ന ആരാ? ആ റോഡിൽ കൂടെ പോകുന്നവർ, ആ അവിടെ വണ്ടിയെ വരുന്നവർ, അവിടെ ചായ കുടിക്കാനായിട്ട് വരുന്നവർ, അപ്പുറത്ത് ജോലി ചെയ്യുന്നവർ അല്ലേ? ഇവരൊക്കെയാണ് അവിടെ വരുന്നത്. ഇതേ ചായ, ഇതിനേക്കാൾ ക്വാളിറ്റി കുറഞ്ഞ ചായ, ഇതിനേക്കാൾ വാല്യൂ കുറവുള്ള ചായ ഓഡിയൻസ് മാറുമ്പോൾ ദുബൈയിലേക്ക് ഫ്ലൈ ചെയ്യാൻ എയർപോർട്ടിൻ്റെ അകത്ത് നിൽക്കുന്ന എനിക്ക് എയർപോർട്ടിൻ്റെ അകത്ത് വെച്ച് വിൽക്കുമ്പോൾ ഈ ചായയുടെ പകുതിയുടെ പകുതി ടേസ്റ്റുള്ള ക്വാളിറ്റിയുള്ള ചായ എനിക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് തരും. ചായ മാറിയോ? ഇതിലെന്തെങ്കിലും സ്വർണം കലക്കി കൊടുത്തോ? കൊടുത്തോ? ആർക്ക് വിൽക്കുന്നു, എങ്ങനെ വിൽക്കുന്നു, ഇത് മാത്രമേ മാറിയുള്ളൂ. ആർക്ക് വിൽക്കുന്നു, എങ്ങനെ വിൽക്കുന്നു, അതാണ് പ്രീമിയം സെല്ലിംഗ്.